Hello, welcome back to our channel. അപ്പം ഇന്നലെ വൈകുന്നേരം, അതായത് ഞായറാഴ്ച വൈകുന്നേരം അപ്രതീക്ഷിതമായിട്ടാണ് എൽബിനും പ്രീതിയും, അതായത് എൻ്റെ ഒരേ ഒരു ആങ്ങളെയും നാത്തൂനും കൂടി വീട്ടിലേക്ക് വരുന്നെന്ന് വിളിച്ചു പറഞ്ഞത് കേട്ടോ. ഇവർ വരുന്ന കാര്യം മുൻകൂട്ടി നമ്മളെ അറിയിക്കാഞ്ഞത് കൊണ്ട് തന്നെ ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് ഞാൻ നന്നായിട്ട് കിടന്നങ്ങ് ഉറങ്ങി ഗൈസ്. അതുകൊണ്ട് ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ദാ എനിക്ക് കൊണ്ടുവന്ന സാധനങ്ങൾ കണ്ടോണേ. വാട്ടുകപ്പ, വാട്ടുകപ്പ അറിയാമല്ലോ എല്ലാവർക്കും. കപ്പ ഉണക്കിയതാണ് ഇത്. നമ്മൾ വേവിച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്ത് വേവിച്ച് ബീഫിൻ്റെ കൂടെയും ചിക്കൻ്റെ കൂടെയും മീൻകറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് സാധനമാണ് ഇതൊക്കെ. അപ്പോൾ ഒന്നത്, പിന്നെ അവർ കൊണ്ടുവന്നത് പൊറോട്ടയും കറിയുമായിരുന്നു കേട്ടോ. അവർക്കറിയാം ഞാനിവിടെ ഫുഡൊന്നും കാര്യമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്ന്. കാരണം ഞായറാഴ്ച ഇനി ഒരു നേരം കൂടി നമുക്ക് കഴിച്ചാൽ പോരെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഏറ്റവും എൻ്റെ ഇഷ്ടപ്പെട്ട സാധനമാണ് ലഡുവും പിന്നെ നമ്മുടെ പഞ്ചാര മിഠായി ഇല്ലേ, പഞ്ചാര പഞ്ചാര മിഠായി. അപ്പം എൻ്റെ ഫേവറേറ്റ് സാധനമാണിത് കേട്ടോ. ഞാൻ എത്ര വേണേലും കഴിക്കും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി മുറുക്ക്, മിച്ചറ്, ബിസ്ക്കറ്റ്, മിഠായി, സ്നിക്സ് സ്നിക്കേഴ്സ്, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ ആങ്ങള കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അന്നൂസ് അവിടെ ആയിരുന്നു, രണ്ട് വർഷത്തോളം അവരുടെ കൂടെ ആയിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് രാത്രി ഫുഡ് കഴിക്കുവാണ് കേട്ടോ. പിള്ളേർ പൊറോട്ടയും കറിയൊക്കെ കഴിക്കുകയാണ്. പ്രത്യേകിച്ച് കറിയെന്ന് പറയാൻ ഒന്നുമില്ലായിരുന്നു, എന്തോൻ്റെയോ ഗ്രേവി എന്തോ ആയിരുന്നു. അപ്പോൾ ചിക്കൻ വാങ്ങി, അതിനിടയ്ക്ക് സന്തു പോയിട്ട് ഇവർ വരുന്നെന്ന് പറഞ്ഞിട്ട് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പക്ഷേങ്കിൽ ഇവർ തന്നെ പറഞ്ഞെങ്കിൽ ഇപ്പോൾ കറിയൊന്നും വെക്കണ്ട, ഉള്ളതൊക്കെ കൂട്ടി കഴിക്കാമെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇവർ വന്നിട്ടൊന്നും കഴിച്ചില്ല ഗൈസ്. മോരുകറിയും കക്കയിറച്ചിയൊക്കെ ഉണ്ടായിരുന്നു. ഇവർ എൽബിൻ മാത്രം, ആങ്ങളെ മാത്രം ഇത്തിരി ചോറുണ്ടേ. അങ്ങനെ നമ്മൾ രാത്രി ഫുഡൊക്കെ കഴിച്ച് വേഗം തന്നെ കിടന്നുറങ്ങി. അവരെപ്പോഴാണ് ഉറങ്ങിയെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. പിള്ളേരുടെ കൂടെ ഭയങ്കര കളിയായിരുന്നു രണ്ടുപേരൂടെ. രാവിലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ നമ്മൾ എഴുന്നേറ്റു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു ടൈമാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നെന്ന്. ആ ചിക്കൻ എടുത്ത് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പൊറോട്ട ഇരുന്നത് ചൂടാക്കി. പിന്നെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ രാത്രിയിൽ പൊറോട്ട കഴിച്ചതുകൊണ്ട് തന്നെ രാവിലെ ദോശയും ചിക്കനുമായിരുന്നു കഴിച്ചത്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അന്നൂസിനോട് പറയുവാണ് വേഗം കഴിക്കണമെന്ന്. എൻ്റെ നാത്തൂന് എന്നെ വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കും, അവളെ ഒത്തിരി പ്രോത്സാഹിപ്പിക്കും. ചേച്ചി വീഡിയോ ഇടണം, വീഡിയോ ഇടണം, ചേച്ചി വീഡിയോ എടുക്കണം എന്നൊക്കെ. പക്ഷേ ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ ഭയങ്കര ചമ്മലാണ് കക്ഷിക്ക് കേട്ടോ. നല്ല പ്രോത്സാഹനമാണ്, എൻ്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷനാണ് അവൾ കേട്ടോ. അപ്പം അവർ ഇപ്പം ഇതെവിടെ പോകണമെന്നറിയാവോ? അന്നൂസിനെയും കൊണ്ട് അവർ വർക്ക്ഷോപ്പിൽ എന്തോ പോകണം. ആങ്ങളയ്ക്ക് അവൻ ഷെഫാണെന്ന് ഞാൻ മുമ്പിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് അവന് ഓഫായിരുന്നു, അത് കാരണം തന്നെ അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പോൾ ഇവർ വർക്ക്ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ അന്നൂസും ചാടി കയറിയിട്ടുണ്ട്. അന്നൂസ് എന്തൊക്കെയോ പ്ലാൻ ചെയ്തുകൊണ്ടാണ് അവരുടെ കൂടെ പോകുന്നത്. അപ്പോൾ ലല്ലുവിന് കുറേശ്ശെ സങ്കടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ പോയത് അന്നൂസിനൊരു ഫ്രോക്ക് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇവ ഇവർ നിർബന്ധിച്ച ഫ്രോക്കല്ല അവളെടുത്തത്. അവളെടുത്തത് ഒരു വലിയ ഫ്രോക്കായിരുന്നു എടുത്തത് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒട്ടും മാച്ച് അല്ലാത്തൊരു ഫ്രോക്ക്. അപ്പോൾ നമ്മൾ മാവേലിക്കര ഹായ് മിടുക്കിയിലാണ് പോയി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു മൂന്ന് ദിവസത്തിനകം നമുക്കത് റീസെയിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കടയിൽ വന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. കുറേ ഫ്രോക്ക് വീണ്ടും കാണിച്ചു. ആ കുട്ടി ഓരോ ഫ്രോക്ക് ഇങ്ങനെ എടുത്തെടുത്ത് ഞങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേറൊരു ഫ്രോക്കൊക്കെ എടുത്ത്, വേറെ ഫ്രോക്ക് മീൻസ് വൈറ്റ് തന്നെ വേറൊരു ഫ്രോക്കൊക്കെ എടുത്ത്, പിന്നെ ലല്ലുവിനും എന്തൊക്കെയോ ഒരു സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങാൻ പോവാണ്. അപ്പോഴാണ് അവിടെ കുറേ മെറ്റീരിയൽസൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നത്, ചുരിദാർ മെറ്റീരിയൽസ്. ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സാരിയായിരുന്നേ. അങ്ങനെ അവിടുന്ന് ബില്ലൊക്കെ പേ ചെയ്തു. കടയിൽ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഞാനും പ്രീതിയും കൂടെ കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് നേരെ പോകേണ്ടത് ബിരിയാണി വാങ്ങണം കേട്ടോ. ബിരിയാണി വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ മാവേലിക്കര തട്ടാരമ്പലം മനോജ് ഹോട്ടലിലാണ് പോയത് കേട്ടോ. ഞങ്ങൾ മിക്കപ്പോഴും അവിടുന്ന് ഫുഡ് ഒരുപാടൊന്നും ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നൊരു പതിവൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും പൊറോട്ട ആയിക്കോട്ടെ, ഇപ്പം ചിക്കൻ ഫ്രൈഡ് റൈസ് ഇവിടെ ഭയങ്കര എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്, കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ കൂടുതൽ അവിടെ നിന്നാണ് ചിക്കൻ ഫ്രൈഡ് റൈസ് നമ്മൾ വാങ്ങാറുള്ളത്. നല്ല ഫുഡാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ആ ചേച്ചി എല്ലാം പാക്ക് ചെയ്തൊക്കെ തരുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ വീണ്ടും ഞങ്ങൾ ചിക്കൻ ഫ്രൈഡ് റൈസ് വാങ്ങാൻ വേണ്ടിയിട്ട്, സോറി ചിക്കൻ ബിരിയാണി വാങ്ങാൻ വേണ്ടിയിട്ട് കടയിലെത്തിയിട്ടുണ്ട്. ഇത് ലല്ലുവിന് വേണ്ടിയിട്ടാണ്. ലല്ലുവിനെ കൊണ്ടുപോയില്ലല്ലോ. ഫസ്റ്റ് അവർ പോയപ്പോഴും അവളെ കൊണ്ടുപോയില്ല. സെക്കൻഡ് ഞാനും പ്രീതിയും ഇറങ്ങിയപ്പോഴും അവളെ കൂട്ടിയിട്ടില്ല. അവൾക്ക് അവിടെ ഒരു കാര്യം ചെയ്യാൻ ഏൽപ്പിച്ചിട്ട് പോന്നേക്കുവാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങളിവിടെ വന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ള ഹോട്ടലായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ ഇന്ന് വിഷു ആയതുകൊണ്ട് തന്നെ വലിയ ഉച്ചയ്ക്കൊന്നും വലിയ തിരക്കൊന്നും കാണുന്നില്ല. അവധി ദിവസം ആയതുകൊണ്ടായിരിക്കാം, അറിഞ്ഞൂടാ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സമയത്തൊക്കെ അവിടെ ഫുഡ് വാങ്ങിക്കാനായിട്ട് ചെല്ലുന്നത്. അപ്പം വേഗം തന്നെ നമുക്കവർ തിരക്കില്ലാത്തത് കൊണ്ട് വേഗം തന്നെ പാക്ക് ചെയ്ത് നമുക്ക് തന്നു കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചു. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ചിക്കൻ ബിരിയാണി ഒരു ഒരു ചിക്കൻ ബിരിയാണി മാത്രമാണ് വാങ്ങിയിട്ടുള്ളത്. ലല്ലുവിനെ സന്തോഷിപ്പിക്കണം, അതാണ് നമ്മളുടെ ലക്ഷ്യം. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താണ്, വീട്ടിൽ ചോറും കറിയും എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇവളെ കൂട്ടാത്തത് കൊണ്ട് തന്നെ ഇവൾക്ക് നല്ല ഒരു ദേഷ്യവും വിഷമവും ഒക്കെ തോന്നണ്ട എന്ന് കരുതിയിട്ട് ജസ്റ്റ് ഒരു ആൻറ്റിയുടെ അങ്കിളിൻ്റെ ആഗ്രഹം. ഞാനാണെങ്കിൽ ഇങ്ങനൊന്നും ചെയ്യൂല കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഏർപ്പാടിനൊന്നും നിൽക്കാറേ ഇല്ല. ഉള്ളതൊക്കെ കഴിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് അമക്കുന്ന ഒരു ആളാണ് ഞാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ അവൾ വണ്ടി എടുത്തു, ഞങ്ങൾ വീട്ടിലെത്തി. അന്നൂസ് ആ ഉടുപ്പിട്ട് നോക്കി കേട്ടോ. കൊണ്ടുവന്ന ഉടുപ്പ് അന്നൂസ് ഇട്ട് നോക്കി, അവൾക്ക് നല്ലതായിട്ട് മാച്ച് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ കക്ഷിക്ക് ചിക്കൻ, ഞങ്ങളങ്ങോട്ട് പോയപ്പോൾ മുഖമൊക്കെ വീർപ്പിച്ച് വെച്ചിരുന്ന ആളാണേ. ചിക്കൻ ബിരിയാണി കണ്ടപ്പോഴത്തേക്കിന് ആളുടെ ആ ഷേപ്പും ഭാവവും ഒക്കെ അങ്ങ് മാറി കേട്ടോ. അങ്ങനെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവളിവിടെ ഇരുന്ന് ബൈബിള് വായിക്കുമായിരുന്നു കേട്ടോ. അപ്പം ചിക്കൻ ബിരിയാണി എടുത്തു. കക്ഷിക്ക് അങ്ങനെ ചോറിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ കൊണ്ട് കൊടുക്കുവാണെങ്കിൽ വലിയ ഇഷ്ടമാണ്. അങ്ങനെ അടുത്ത ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് അവർ ഇറങ്ങിയിട്ടുണ്ട്. ഇത് വേറെ എങ്ങോട്ടുമല്ല, രണ്ട് പേരെയും കൂട്ടിയിട്ട് പാർക്കിൽ പോവാണ് കേട്ടോ. ആൻറ്റി അങ്കിളും വന്നപ്പോഴത്തേന് രണ്ട് പേരും അങ്ങ് ആഘോഷിക്കുകയാണ് ഗായ്സ്. കുറേ ദിവസം കൊണ്ട് എന്നോട് സന്തുവിനോടും പറയുന്നുണ്ട് പാർക്കിൽ കൊണ്ടുപോ കൊണ്ടുപോകുന്നു. അപ്പം ഞങ്ങളിങ്ങനെ മാറ്റി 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 വെക്കും, ഇനിയും ദിവസങ്ങളുണ്ടല്ലോ പോകാനെന്ന്. അങ്ങനെ അവർ പാർക്കിൽ പോയി. ഞാൻ കുറേ സമയമൊക്കെ പുറത്തൊക്കെ ഇങ്ങനെ ഇരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയാണിത് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ.
അങ്ങനെ പാർക്കിൽ പോയ വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ പ്രീതി എനിക്ക് അവിടെ ചെന്നിട്ട് എടുത്തിട്ട് തന്ന വീഡിയോ ആണ്. അങ്ങനെ അവർ പാർക്കിൽ പോയി കുറേ സമയം കളിക്കും. അപ്പോൾ കളിച്ചൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി അവർക്ക് തിരിച്ച് റാന്നിയിലേക്ക് തിരിച്ച് പോകണം. അവന് നാളെ ഡ്യൂട്ടിയുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിൽക്കുന്നതിനെ ഞങ്ങൾ കൂടെ നിൽക്കുന്നതിനേക്കാളും ഇഷ്ടം ആൻറ്റിയുടെ അടുത്തും അങ്കിളിൻ്റെ അടുത്തും പോകാനാണ് കേട്ടോ. കൂടുതലിഷ്ടം ആൻറ്റിയുമായിട്ടുള്ള കമ്പനിയാണ് കേട്ടോ. ആൻറ്റിയാണ് ഇവർക്കൊപ്പം നിന്ന് കളിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി എന്നുള്ള വിളിയേക്കാളും ചേച്ചി എന്ന് വിളിക്കുന്നതായിരിക്കും ശരി. അപ്പോൾ ഓക്കെ.